Hi, welcome back to my channel Pinchumon's World. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Afghani mutton gravy യാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മളെ Afghani mutton gravy ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിനാദ്യം തന്നെ അര കിലോ മട്ടൺ കഴുകി വൃത്തിയാക്കിയത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റ്, ഇനി ഒരു ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, ഇനി ഒരു ടേബിൾ സ്പൂൺ ഓണിയൻ പേസ്റ്റ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മുപ്പത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ നമുക്ക് ഗ്രേവിക്കുള്ള മിക്സ് തയ്യാറാക്കാം. അതിന് മുന്നൂറ്റി അമ്പത് എം എൽ തൈര് എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈര് എടുത്തോളി. ഇനി നാനൂറ് എം എൽ ഫ്രഷ് ക്രീം, ഇനി എൺപത് ഗ്രാം മല്ലിയില, രണ്ട് മീഡിയം സൈസ് വലിയുള്ളി കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മീഡിയം സൈസ് ക്യാപ്സിക്കം, വലിയ അല്ലി വെളുത്തുള്ളി പത്തെണ്ണം, രണ്ടിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിൽ ജാറിലേക്കിട്ട് നന്നായി അടിച്ചെടുക്കാം. ഇതെല്ലാം ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഫൈനായിട്ട് അടിച്ചെടുക്കാം. ഇത് അമ്പത് ശതമാനം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വെക്കാം. ബാക്കി ഫ്രൈ ചെയ്യുമ്പോൾ വെന്തോളും. ഇത് നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചാറ്റ് മസാല ഇട്ട് കൊടുക്കാം. രണ്ട് ടീ ടീസ്പൂൺ ഗരം മസാല, ഒന്നര ടീസ്പൂൺ കസൂരി മേത്തി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നമുക്ക് മട്ടൺ ഇട്ടെടുക്കാം. ഇനി മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടെടുക്കാം. രണ്ട് ചെറുനാരങ്ങന്റെ നീര് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച മട്ടൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഒന്നര മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. സമയം ഉണ്ടെങ്കിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ വെക്കണ്ട. നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടൺ പൊരിച്ചെടുക്കാം.
ഇല്ലട്ടോ. ആ.
ഒരു ഡാർക്ക് കളറാകുന്ന വരെ നമുക്ക് പൊരിക്കാം. എണ്ണ ചൂടായ പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇത് മറിച്ചിട്ടിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു പാൻ വെച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി അഞ്ച് ഗ്രാമ്പു, ഒരു കഷ്ണം കറുവപ്പട്ട, അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് കറുവപ്പട്ടന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രേവി മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. ഇത് നന്നായി വറ്റി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് മട്ടൺ ഇട്ട് കൊടുക്കാം. ഈ മട്ടൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇത് വേവട്ടെ. ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ നമ്മളെ Afghani mutton gravy ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഹെൽത്തി ടേസ്റ്റി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ഓൾ പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.